ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ശബ്ദം ഉയരുക ഈ നാട്ടിലെ സംഘപരിവാറിന് വേണ്ടിയിട്ട്. RSSന്റെ ഏറ്റവും ശാഖകൾ പ്രവർത്തിക്കുന്നത് അത് CPMന്റെ സ്വർണം പൊട്ടിക്കുന്നത് ഏതെങ്കിലും മതവിഭാഗമാണ് എങ്കിൽ ആ മതത്തിന്റെ പേര്
മാഫിയ സർക്കാർ തലവൻ ശ്രീ പിണറായി വിജയൻ രാജിവെക്കുന്നതുവരെ, അധികാരമൊഴിയുന്നതുവരെ ഈ സമരണാങ്കണത്തിൽ. എന്നാൽ ശ്രീ പിണറായി വിജയൻ കാരണഭൂതരല്ല, കാവ്യഭൂതമാണ് എന്നാണ് കേരളത്തിന്റെ കുറ്റി പറിച്ചെറിഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ അടിവേര് പിഴുതെറിയുക തന്നെ ചെയ്യുമെന്നാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDYF ഇപ്പോൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിൽ പ്രമുഖ നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളിലേക്ക് ആദ്യം.
അടിയന്തര പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഭയ്ക്കകത്തില്ല എന്നാണ്. അതിന് സ്പീക്കറും CPM പറഞ്ഞ ന്യായീകരണം മുഖ്യമന്ത്രിക്ക് ശബ്ദം വരുന്നില്ല എന്നാണ്. ഒരാളുടെ രോഗാവസ്ഥയെ പരിഹസിക്കാനില്ല. കാരണം ഞങ്ങളുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ശബ്ദം നഷ്ടമായപ്പോ ഒരുപാട് പരിഹസിച്ച ആളുകളാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് ആ രോഗാവസ്ഥയെ ഞാൻ പരിഹസിക്കുന്നില്ല. പക്ഷേ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ശബ്ദം ഉയരുക ഈ നാട്ടിലെ സംഘപരിവാറിന് വേണ്ടിയിട്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. BJPയുടെ ഒരു MLA പോലും ഇല്ലാതിരുന്നിട്ടും സംഘപരിവാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 98 സംഘപരിവാറിന്റെ നിയമസഭാ സാമാജികന്മാരോടാണ് UDFന്റെ ഈ നാടിന്റെ 42 ജനപ്രതിനിധികൾ ഉച്ചത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ മുൻപ് വിചാരിച്ചിരുന്നത് RSSന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് ആൽത്തറകളിലാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് RSSന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് അത് CPMന്റെ നേതൃത്വത്തിനകത്താണ് എന്ന് കേരളീയ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറ്റം ചെയ്യുന്നവന്റെ അവന്റെ കുറ്റകൃത്യം തേടാനാണ് ഈ രാജ്യത്തെ ഭരണഘടന ഉണ്ടാക്കിയപ്പോ ശ്രീ BR അംബേദ്കറും അതുപോലെ തന്നെ ശ്രീ ജവഹർലാൽ നെഹ്റുവും ഒക്കെ നമ്മളെ പഠിപ്പിച്ചത്. കുറ്റകൃത്യം ചെയ്യുന്നവന്റെ മതം ചികഞ്ഞു പോകുന്ന പാരമ്പര്യം ഈ രാജ്യത്ത് തുടങ്ങി വെച്ചത് സംഘപരിവാറായിരുന്നുവെങ്കിൽ ആ സംഘപരിവാറിന്റെ പാരമ്പര്യത്തെ അതേ പാതയിലൂടെ കുറ്റം ചെയ്യുന്ന ആളുകളുടെ അവരുടെ മതം ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള CPMന്റെ നേതാക്കന്മാർ. സ്വർണം കടത്തുന്നവരത്രയും മുസ്ലിം സമുദായക്കാരാണത്രയും, സ്വർണം കടത്തുന്നവരത്രയും മലപ്പുറം ജില്ലക്കാരാണത്രയും. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും വിഖ്യാതമായ സ്വർണ്ണക്കടത്ത് കേസ്, ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് 100 ദിവസത്തിലധികം ജയിലിൽ കിടന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഷാഡോ ഓഫീസർ, അയാൾ മലപ്പുറം ജില്ലക്കാരനാണോ? അയാൾ ഇസ്ലാം നാമധാരിയാണോ? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണം കടത്തിയ ശ്രീമതി സ്വപ്ന സുരേഷ്, അവർ മലപ്പുറം ജില്ലക്കാരിയാണോ? അവർ മുസ്ലിം സമുദായാംഗമാണോ? അപ്പോ ഈ നാട്ടിൽ സ്വർണം കടത്തുന്നത്, സ്വർണം പൊട്ടിക്കുന്നത് ഏതെങ്കിലും മതവിഭാഗമാണ് എങ്കിൽ ആ മതത്തിന്റെ പേര് CPM എന്നാണ് എന്ന് ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. സ്വർണം പൊട്ടിക്കുന്ന, സ്വർണം കടത്തുന്ന ഒരു അധോലോക സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ സമരപരിപാടികളുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് UDYFന്റെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായിട്ട് നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഏറെ പ്രിയപ്പെട്ട നിയമസഭാ സാമാജികന്മാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അവർ ഈ നാടിനു വേണ്ടി, ഈ നാടിന്റെ മതേതരത്വത്തിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് അതിശക്തമായി വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വാദങ്ങളെ കൂവി തോൽപ്പിക്കാൻ, ആ വാദങ്ങളെ ശബ്ദം വെച്ച് തോൽപ്പിക്കുവാൻ അവിടുത്തെ സംഘപരിവാറിന്റെ MLA-മാർ ശ്രമിക്കുമ്പോ ഈ നാടിതെല്ലാം കാണുന്നുണ്ട് എന്ന ഉത്തമമായ ബോധ്യം ശ്രീ പിണറായി വിജയൻ ഉണ്ടാകണം. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ഒരു സംസ്ഥാനത്തെ ഉണ്ടാക്കി ഡീലിമിറ്റേഷൻ നടത്തി BJP മണ്ഡലങ്ങൾ മാത്രം ഉണ്ടാക്കിയ കശ്മീരിൽ സംഘപരിവാരത്തിന്റെ താമര വാടിയിട്ടുണ്ട് എങ്കിൽ 2026-ാം ആണ്ടിൽ ഈ കേരളത്തിലെ സംഘപരിവാരത്തിന്റെ പിണറായി വിജയന്റെ താമരയും വാടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, പ്രിയപ്പെട്ട CPM-ന്റെ നേതാക്കന്മാരോട്, നിങ്ങളുടെ പ്രവർത്തകർ പോലും അസ്വസ്ഥരായി അവർ കാട്ടുന്ന അസഹിഷ്ണുതയുടെ പേരാണ് ഇന്ന് നിങ്ങളുടെ ഒരു നിയമസഭാ സാമാജികൻ മറുപക്ഷത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുകയും നിങ്ങളുടെ പാർട്ടി പതാക പിടിക്കുകയും നിങ്ങളുടെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ സംഘപരിവാരത്തിന് വിടുപണി ചെയ്യുന്നത് സഹിക്കാൻ വയ്യാതെ ഉണ്ടാകുന്ന പിന്തുണയാണ് എന്നത് തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ഈ നാട്ടിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിലൊന്നായ തൃശ്ശൂർ പൂരത്തെ കലക്കി BJPക്ക് ഒരു സീറ്റ് കൊടുത്ത പിണറായി വിജയനോട് ഈ നാട്, ഈ നാട്ടിലെ മതേതര ജനങ്ങൾ ഒരു കാലത്തും മാപ്പ് കൊടുക്കുവാൻ പോകുന്നില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സമരത്തിന്, ഈ തുടർ സമരത്തിന്റെ പരമ്പരയ്ക്ക് ഇന്നത്തെ ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മാഫിയ സർക്കാരിനെതിരായി, കേരളത്തിലെ ക്രിമിനൽ പോലീസിനെതിരായി, അതിന്റെ തലപ്പത്തിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരായി നമ്മൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് UDYFന്റെ ആഭിമുഖ്യത്തിൽ നിയമസഭയിലേക്ക് നമ്മൾ മാർച്ചുമായി കടന്നു വന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നതാണ് ഈ സമരത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം. മാഫിയ സർക്കാർ തലവൻ ശ്രീ പിണറായി വിജയൻ രാജിവെക്കുന്നതുവരെ, അധികാരമൊഴിയുന്നതുവരെ ഈ സമരണാങ്കണത്തിൽ അടിയുറച്ചു നിൽക്കും എന്ന പ്രഖ്യാപനവുമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു തിരുവാതിരയിൽ പാടിയത് ശ്രീ പിണറായി വിജയൻ കാരണഭൂതരാണ് എന്നാണ്. എന്നാൽ ശ്രീ പിണറായി വിജയൻ കാരണഭൂതരല്ല, കാവ്യഭൂതമാണ് എന്നാണ് ഇന്ന് കേരളത്തിൽ അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. AKG സെന്ററിൽ നിന്ന് മാരാർജി ഭവനിലേക്ക് ഒരു ഭൂഗർഭ അറ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭൂഗർഭ അറ ഇപ്പോ വെളിവായിരിക്കുകയാണ്. ഹിന്ദു പത്രത്തിലൂടെ ശ്രീ പിണറായി വിജയനും RSSന്റെ നേതാക്കളും കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ CPM ശ്രമിക്കുന്നു എന്നത് കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. എന്നാൽ അതിനുവേണ്ടി ഒരു PR ഏജൻസിയെ നിയോഗിച്ചിരിക്കുന്നു എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു PR agency മുഖേന കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ നടപ്പില്ല എന്ന പ്രഖ്യാപനമാണ് കേരളത്തിലെ യുവജനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രി. നിയമസഭയിലെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധിക്കും, പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധ്യമല്ല എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കേരളയിലെ കുറ്റി പറിച്ചെറിഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ അടിവേര് പിഴുതെറിയുക തന്നെ ചെയ്യുമെന്നതാണ് UDYFന്റെ ഈ മാർച്ചിലൂടെ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഒരു ജില്ലയെ അവഹേളിക്കുക, ഒരു സമുദായത്തെ അവഹേളിക്കുക, കുറ്റകൃത്യങ്ങളുടെ പ്രചരണം നടത്തുന്ന സംഘപരിവാറിന്റെ പ്രചരണ രീതികൾ ഏറ്റെടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് ഇന്നലെ
ജനങ്ങൾക്കും അല്ലെങ്കിൽ യുവജനങ്ങൾക്കും ഇത് നോക്കി നിൽക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് UDF ഇതിനുവേണ്ടി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരും, അതിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, ഈ നാടിന്റെ മുന്നേ പൂരമായ ആ പൂരം തകർക്കുവാൻ വേണ്ടി നമുക്കറിയാം, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ മതരാഷ്ട്രീയം കളി. അതുകൊണ്ട് ഞാൻ എന്റെ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും പ്രിയങ്കരനായ നമുക്കെല്ലാം വേണ്ടപ്പെട്ട നമ്മുടെ കൺവീനർ, UDYFന്റെ കൺവീനർ അധ്യക്ഷനായ PK ഫിറോസിനെ.